ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ കൂട്ടുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ള സ്പൈസസ് ആണിത്. ഏലക്ക ഒരു 15 എണ്ണം, ഒരു 3 ഗ്രാമ്പു, ഒരു ജാതിക്ക, വലിയ പട്ട ചതച്ചെടുത്തത്. ഇതെല്ലാം പൊടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് ഞാനിവിടെ അതിൻ്റെ മുന്നേ തന്നെ ചെറുനാരങ്ങയുടെ തൊലി ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഈ ഐഡിയ തോന്നിയത്. ഇത് സാധാരണ ഹോട്ടലുകളിലൊക്കെ ഒരു മാസം മുന്നേയൊക്കെ ഉണ്ടാക്കി വെക്കുന്നതാണ്. പക്ഷെ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ളത് വെച്ച് ചെയ്തെടുക്കാം കേട്ടോ ഇത്. അപ്പോൾ ഞാനിവിടെ ഏലക്കയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം പൊടിച്ചെടുത്ത് ഇനി ഡ്രൈ ഫ്രൂട്ട്സാണ്. ഇത് നമ്മൾ കൈക്കണക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കറുത്ത മുന്തിരി, വെളുത്ത മുന്തിരി, അതുപോലെ കാഷ്യൂനട്ട്, ബദാം, ഡേറ്റ്സ്. ബദാം ഞാൻ രണ്ട് തരത്തിലാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പിന്നെ അതുപോലെ നടു പിളർന്നിട്ടും. അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ. അത് നമ്മൾക്ക് ഇഷ്ടമുള്ള അത്രയും എടുക്കാം കേട്ടോ. ചെറുനാരങ്ങയുടെ തൊലി എടുത്ത് ഇനി ഞാനിവിടെ ഓറഞ്ച്, 2 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീരെടുക്കണം കേട്ടോ. നമ്മൾ ജ്യൂസ് അടിച്ചെടുക്കരുത്, ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണേലും നമുക്ക് പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സ്പൈസസ് പൊടിച്ചെടുക്കുമ്പോൾ ജാതിക്ക, പട്ട, ഗ്രാമ്പു വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ, ഏലക്ക, ഇത്ര ഈ 4 സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. കുറച്ചധികമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ ഇതാ 2 ഓറഞ്ചിൻ്റെ ഇതുപോലെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓറഞ്ച് ജ്യൂസ് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാൻ നമുക്ക് ഇത്ര മാത്രമേ കിട്ടുകയുള്ളൂ, വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമുക്കും സിമ്പിളായിട്ട് ഇതുപോലെ ഉണ്ടാക്കി വെക്കാവുന്നതേ ഉള്ളൂ. എപ്പോഴും നമ്മൾ ഈ ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും വീഡിയോയിലൊക്കെ കാണാറുണ്ട് ഇങ്ങനെ കേക്ക് മിക്സിംഗ് ഒക്കെ ഒത്തിരി സാധനങ്ങളിട്ടിട്ട്. പക്ഷേ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ളത് വെച്ചിട്ട് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഈ ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസിലേക്ക് നമ്മൾ ചെറുനാരങ്ങയുടെ തൊലി ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഏതാണ്ടൊരു 1.5 സ്പൂണോളം ഉണ്ടാവും. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ കഴിഞ്ഞ ഇതുപോലെയുള്ള ഡിസംബർ മാസത്തിലൊക്കെ ഒത്തിരി വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കുന്നത്, പ്ലം കേക്ക് ഉണ്ടാക്കുന്നതെല്ലാം ഇട്ടിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ മിക്സ് ചെയ്യുന്നതും കൂടെ കാണിക്കാം. അപ്പോൾ അതാ ഡ്രൈ ഫ്രൂട്ട്സ് ഇത് 2 തരത്തിലുള്ള മുന്തിരി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഈ നടു പിളർന്ന് വെച്ചത് ഞാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മേളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഇതിങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിങ്ങനെ സാധാരണ വീട്ടിലുണ്ടാക്കുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചധികം പ്ലം കേക്കൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു. ഫ്രണ്ട്സുകളൊക്കെ തന്നെയാണ് ചോദിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതിനൊത്തിരി ക്വാണ്ടിറ്റി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ. അപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു 2-4 തവണ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് തോന്നി കുറച്ചധികം ഉണ്ടാക്കി വെച്ചാലെന്ത്. അങ്ങനെ ഉണ്ടാക്കി വെച്ച് അത് സക്സസ് ആയപ്പോഴാണ് പിന്നെ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ആ ഡേറ്റ്സ് ഇട്ട് കൊടുത്തിട്ടില്ല. അതുപോലെ ബദാം ഇങ്ങനെ പിളർന്നെടുത്തത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും വേറെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ചെറുനാരങ്ങയുടെ ഈ ജ്യൂസിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഉള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കണം. ടൂട്ടി ഫ്രൂട്ടി വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ആ സമയത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്ത് വെച്ച്, എന്നാലും ചീത്തയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള പപ്പായ വെച്ച് ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കിയെടുക്കുന്നത് ഞാൻ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇനി റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഇതും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേക്ക് ഉണ്ടാക്കുന്ന ആ സമയത്ത് തന്നെ. അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അത് ഒരു വർഷമൊക്കെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അതാ എല്ലാം ഇങ്ങനെ നല്ല ഡാർക്ക് കളറിലാണ് ഇരിക്കുന്നത്. ഇത് ഇട്ട് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇത് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയും ഡ്രൈ ഫ്രൂട്ട്സും ഓറഞ്ചിൻ്റെ നീരൊക്കെ മാത്രമായിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കി വെക്കാവുന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഇങ്ങനെ റമ്മിൽ മുക്കി വെച്ച് ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ ഇതാ ഈ ഒരു കളറിലാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ സ്പൈസസ് നാലും കൂടെ പൊടിച്ച് വെച്ചത് അതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് റമ്മിൽ മുക്കി വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തത് ഒരു ഓപ്ഷനിലാണ്. അതില്ലെങ്കിൽ അത് ഒഴിവാക്കാം, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അത്രയേ ഉള്ളൂ. ഇനി ഇതിൽ ഞാനിവിടെ അര സ്പൂൺ മുതൽ ഒരു സ്പൂൺ വരെ നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇതിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജാം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ബ്രെഡിലൊക്കെ ഇടുന്ന ജാമില്ലേ, മിക്സഡ് ജാമാണെങ്കിൽ അത്രയും നല്ലത്. അതും ഇതുപോലെ തന്നെ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടുന്നത് മിക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വിശദമായിട്ടുള്ള വീഡിയോ ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ തന്നെ മിക്സ് ചെയ്ത് വയ്ക്കുമ്പോൾ നമ്മൾ സ്പൈസസ് ഒക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഭയങ്കര മണമാണ്. നമ്മൾ ഗരം മസാലയുടെ ഒരു മണത്തിനെക്കാട്ടിലും ഭയങ്കര ഒരു മണമാണ്. പിന്നെ നമ്മളതിൽ ജാതിക്ക ചേർത്തിട്ടുണ്ട് കുറച്ചധികം, ഒരു ജാതിക്കയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ, ഇതിങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമുക്കിതിലൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേളിലിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി ഇതിലേക്ക് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു കപ്പോളം പഞ്ചസാര വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കാരമലൈസ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനി ചീത്തയായി പോകുന്നില്ല, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയും വേണ്ട, അല്ലാതെ തന്നെ പുറത്ത് നമുക്ക് ഒരു ബോട്ടിൽ അടച്ച് സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ട് ഏതാണ്ട് ഒരു 3 ആഴ്ചയോളം പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മണമാണ് ഇതിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു വർഷമൊന്നും വെച്ചില്ലെങ്കിലും 2-3 ആഴ്ച ഇരിക്കും. അപ്പോൾ ഇതാ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് നല്ലോണം മെൽറ്റായി വരും. ഇനി ഇതിനെ നല്ല ഇങ്ങനെ കറുത്ത് പോവാതെ ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കേക്ക് മിക്സ് ചെയ്യുന്നതും കേക്ക് പ്രത്യേകിച്ച് പ്ലം കേക്കിനുള്ള മിക്സിങ്ങൊക്കെ ഒരു രണ്ടാഴ്ച മുന്നേ ചെയ്ത് വെച്ചാൽ നമ്മൾ കേക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല രുചിയായിരിക്കും കേട്ടോ. എപ്പോഴും ഒരാഴ്ച മുന്നേ പ്ലം കേക്ക് ഉണ്ടാക്കി നന്നായി കവർ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അതാ നന്നായിട്ട് ചെറിയ തീയിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി കാരമലൈസായി വന്നിട്ടുണ്ട്. ഒരു ഡാർക്ക് ഷെയ്ഡിലൂടെ വന്നിട്ടുണ്ട്. നല്ല ഡാർക്ക് ഷെയ്ഡിൽ ആവരുത്, കറുത്ത് പോവരുത്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലൊക്കെ മാറിപ്പോവും. അപ്പോൾ അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇനി ഇതിലേക്ക് നമ്മളിങ്ങനെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് വിട്ട് പിടിച്ചിട്ട് വേണം കേട്ടോ. ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക ഇതിലേക്ക്. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാവൂ. കുറച്ചൊന്ന് മാറി നിൽക്കുക വേണം. ഭയങ്കര ചൂടാണ് കേട്ടോ അതിങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ചൂടിൽ തന്നെ. അതുകൊണ്ട് തന്നെ ക്യാമറ കുറച്ചൊന്നിങ്ങനെ മാറ്റി വെച്ചിട്ടാണ് ഇത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി ഇത് നന്നായിട്ട് മിക്സായി വന്ന് ഒന്നിങ്ങനെ ഒന്ന് വെള്ളം ഒന്ന് കുറഞ്ഞ് വരണം. ആ ഒരു പരുവത്തിലാവുന്നത് വരെ ഇതിനിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇതൊക്കെ കേക്ക് ഉണ്ടാക്കുന്ന അന്ന് നമ്മളിപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുമ്പോൾ അന്ന് തന്നെ ഇതെല്ലാം സെറ്റ് ചെയ്തെടുക്കുന്നത് വലിയ പാടാണ്. ഈ പ്ലം കേക്കിനുള്ള മിക്സിങ് എപ്പോഴും നേരത്തെ ആക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എത്ര അറിയാത്തവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നന്നായിട്ട് ആ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം പകുതിയായിട്ടുണ്ട്, കുറച്ച് കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ചൂടാറാൻ വേണ്ടി വെക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എടുത്ത് മാറ്റാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം, ചൂടാറുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ദിവസം 2 ദിവസത്തിനുള്ളിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത് ചെറിയൊരു ചൂടിൽ തന്നെ നമുക്കിത് ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഞാനിതിൽ കാണിച്ചു തരാം എത്രമാത്രം ഇതിൽ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതാ ഇതിനെക്കാട്ടിലും കുറച്ച് തിക്കാക്കണമെങ്കിൽ ആക്കാട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിലാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കേക്കിനൊക്കെ വേണ്ടി ഉണ്ടാക്കി വെച്ചിരുന്നത്. അപ്പോൾ അതാ ഇതിപ്പോൾ ഏതാണ്ട് ഇതാ പഞ്ചസാര എടുത്ത അത്ര തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായി വറ്റിച്ചെടുത്തതിന് ശേഷമാണ് ഇത്രയും ആയിട്ടുള്ളത്. അപ്പോൾ കരിഞ്ഞ് പോവാതെ വേണം. ആ ഒരു പരുവം നമുക്കറിയണം. നമ്മൾ സ്പൂണിലെടുക്കുമ്പോൾ അതിൻ്റെ കളറ് കണ്ടാൽ അറിയാൻ പറ്റും. നല്ല ഡാർക്ക് കട്ടൻ ചായ പോലെ ഉണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ വെള്ളം പോലെ നിൽക്കും. ഇത് കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. എനിക്ക് കുറച്ച് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. ഉണ്ടാക്കിയെടുക്കുമ്പോഴും നമുക്ക് ഇതിൽ നിന്ന് അളന്നിട്ട് എടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോഴേ ഇത് നല്ല മണമാണ് കേട്ടോ. ഇത് പ്രത്യേകിച്ച് ഈ കേക്കിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റമ്മിൻ്റെ കുറച്ച് മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇനി ഇത് ഞാൻ അടച്ച് വെച്ച് ഇതാ ഒരു സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്.
ഇനി ഞാനിതാ ഇത് അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ ഡേറ്റ്സും കൂടെ ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് തുറക്കുന്നത്. ഇങ്ങനെ തന്നെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇത് ബോട്ടിലാക്കി വെക്കണമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ വിചാരിച്ചു ഇത് വീഡിയോ എടുത്തതുകൊണ്ട് ഇങ്ങനെ തന്നെ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഗ്രേപ്സൊക്കെ നല്ലോണം സോക്കായി വന്നിട്ടുണ്ട്. എല്ലാത്തിന്റെയും കളറും ഒരുപോലെ ഇരിക്കുന്നുണ്ട്. ടൂട്ടി ഫ്രൂട്ടിയുടെയും അതുപോലെ മുന്തിരിയുടെ ഒക്കെ കളറ് ഒരുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതിന്റെ മണമെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊരു കേക്കിന്റെ മിക്സാണ്. നല്ല ഡ്രൈ ആക്കിയിട്ടല്ലാതെ തന്നെ ഇതുപോലെ ഓറഞ്ച് ജ്യൂസൊന്നും തിളപ്പിച്ചെടുക്കാതെ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കൂട്ട് നമുക്ക് ഏത് സീസണിലും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണേലും കേക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. കേക്ക് മിക്സിങ്ങിനായിട്ട് അത്ര വലിയ പണിയുമില്ല. അധികം ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ടുള്ള കേക്കാണ് കേട്ടോ അടുത്തതായിട്ട് ഞാൻ ഇടുന്നത്, പ്ലം കേക്ക്.